Hello guys, welcome back to my channel zoo. നമ്മൾ ഇരിക്കുന്ന പുതിയൊരു വീഡിയോ. ഇന്നത്തെ നമ്മുടെ കണ്ടതെന്ന് വെച്ചാൽ M one four only M one four gun only challengeace guys. സത്യം പറഞ്ഞാൽ ആ ഗൺ അങ്ങനെയാണെന്ന് പോലും എനിക്കറിയത്തില്ല ഗൈസ്. എം വൺ ഫോർ എന്നല്ല, എം ഫോർട്ടി എന്നാണ്.
First two.
അവനെ അടിച്ച് നോക്കാൻ പറ്റില്ല, അവൻ പോയി. നിങ്ങൾ കളി എടുക്കുകയാണെങ്കിൽ എനിക്ക് ആ ഗണ്ണ് കളിക്കാൻ പറ്റില്ല. നിങ്ങൾ കളി എടുക്കും, ഗണ്ണൊക്കെ അടിച്ച് കളി എടുക്കടാ. ചാടിയൊക്കെ പോയി അടി അടിയടാ. അത്ര അത്ര ഒരു സെറ്റ് ചാടി അടിയടാ. അവനും പൊക്ക്, ചെറുക്കനെ പൊക്ക് പൊക്ക് പൊക്കടാ. അവന്ന് പൊക്കടേ.
Double takedown.
Noob സാലേ noob.
Thanks.
ഓക്കേടാ സെറ്റ്. ചാടി അടി മുത്തേ, ചാടി അടിയടാ. എന്താണ് ഇജ്ജ് കാണിക്കണേ? ഇനി പോയി അടി. ഓ ഇവൻ മേളല്ലേ? ഓ മേളിക്കാൻ പഠിക്കുന്ന വാഴ. ഇതുകൊണ്ട് പാരഡോക്സിലെ സൈത്തല്ലേ? ഹൈപ്പർ ബുക്കിലെ സൈത്താന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ചാടി അടിയടാ. സെറ്റ് സെറ്റ്. എടാ എം വൺ ഫോർ മേടിക്കാനുള്ള പൈസയാന്ന് തോന്നുന്നു. നോക്കട്ടെ, എം വൺ ഫോർ മേടിക്കാനുള്ള ഇനി അറുന്നൂറ് ഉണ്ടെങ്കിൽ M one four level three ആക്കാം.
Head there.
M one four
I need equipment.
Heading to supply point.
കുഴപ്പമില്ലാത്ത ഗണ്ണാട്ടോ. നാൽപ്പത്തേഴ് അമ്പത് ദിവസമൊക്കെ ഡാം പോകുന്നുണ്ട്. റേറ്റ് ഓഫ് ഫയർ കുറവാന്നേ ഉള്ളൂ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ റേറ്റ് ഓഫ് ഫയർ കുറവാന്നേ ഉള്ളൂ, ബട്ട് സെറ്റ് ഗണ്ണ.
ഓടിക്കുക ഓടിക്കുക, നമുക്ക് ഏസ് എടുക്കാനുള്ളേ. ഓട് ഓട്. ചാടിക്കേ. എടാ പോടാ, ഏസ് പോയി. കുഴപ്പമില്ല.
Resources here.
ഇച്ചിരൂടെ റേറ്റ് ഓഫ് ഫയർ ഉണ്ടായിരുന്നു, നമുക്ക് ഏസ് എടുക്കായിരുന്നടാ.
Thanks. Resources here.
ഇതിപ്പോ എന്നടാ മുത്തേ, എനിക്കങ്ങ് വേണ്ട ഈ പി നയൻറ്റി ഉണ്ടല്ലോ.
Thanks. Resources here.
ഞാനെഴുതൂടാ.
Head there.
ആരാണ്ട് ഡബിൾ ബാക്ക് പിടിച്ചു.
First two.
ഓ എടാ, ഹെഡായിരുന്നടാ ഇവനെ അടിച്ചേ.
Skill on cooldown.
അടി, ഇവൻ നോക്കായടാ.
Double takedown.
ഓ M B അത് കയ്യിലിരിക്കട്ടെ.
Double takedown.
അവിടെ ഒരുത്തൻ സോൺ ഔട്ട് കേട്ടോ. അപ്പം അടുത്തതിൽ നമുക്ക് ഏസ് എടുക്കാൻ പറ്റുമോ നോക്കാം. M B five level three അല്ലേ? ഞാൻ പിന്നെ രണ്ട് ഇതിന് ഇത് അടിച്ച് ഏസ് കണ്ടാ മാസ്റ്റി ഫുള്ളാക്കി. ഒന്ന് കണ്ട് കാണട്ടെ ഗൈസ്, ആരെങ്കിലും വേണ്ടവരെടുത്തോട്ടെ.
Resources here.
എനിക്ക് വീണ്ടും ബൈ ചെയ്യാൻ പറ്റത്തില്ലല്ലേ?
Resources here.
Oh that's okay. എടാ അവന് വേറെ ഏതോ ഗണ്ണ് വെച്ചാടാ കളിക്കുന്നത്, അതുകൊണ്ടാ എനിക്ക്. എടാ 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 കിട്ടി. എടാ ഒരു കില്ല് താടേ.
First two. Head there.
ഓ എന്റെ പൊന്നെ ഗൈസ്, എന്താണ് എടാ, അവന്മാർ പൊട്ടി, അവന്മാർ നോക്കായി.
Takedown.
നമ്മൾ ഈ എം വൺ ഫോർ ഒള്ളി ചലഞ്ചിൽ നമ്മൾ എത്ര കില്ലെടുത്ത്? കുഴപ്പമില്ലാത്തൊരു ആറ് കില്ലെങ്ങാണ്ട് എടുത്തെന്ന് തോന്നുന്നു. അഞ്ചോ ആറോ കില്ലെടുത്ത്. അഞ്ച് kill. Okay, that's nice. M one four വെച്ചൊക്കെ അത്ര എടുത്തില്ല ഗൈസ്. ഞാൻ അത് ഒട്ടും കളിക്കാത്ത ഗണ്ണാ. പിന്നെ നമ്മൾ മാസ്റ്ററി എം ബി ഫൈവിന്റെ ഫുള്ളാക്കി ഗൈസ്. ഇനി അടുത്ത തോംസൺ ആണ്. തോംസൺ എവിടെ എത്തിയിട്ടില്ല, നമ്മളിപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അഡ്വാൻസും അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ട് ഗൈസ്. നല്ല പണിയുണ്ട് ഗൈസ്. എനിക്കിനി എം ബി ഫൈവിന്റെ ലെവൽ സിക്സ് ഒക്കെ ആക്കാൻ പറ്റും guys. But one year play ആണ്. M B five level five ആയി ഗൈസ്. സെറ്റ് ആയിരുന്നു. ഒരു വർഷം കൊണ്ട് എന്തോ കളിയാടാ ഇവയ്ക്കൊക്കെ. സെറ്റ് കണ്ണ കേട്ടോ എം ബി ഫൈവ്. ഞാൻ പറഞ്ഞ പോലെ അടുത്ത തോംസൺ ആണ്. തോംസൺ വെച്ച് തോംസൺ നമുക്ക് മാസ്റ്റർ എടുക്കണം. ഇനി നമുക്കെന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next video.